പ്രിയപ്പെട്ടവരെ, ബോച്ചയ്ക്കെതിരെ യുദ്ധമൊക്കെ പ്രഖ്യാപിച്ച് യുദ്ധം വിജയിച്ച നമ്മുടെ അഭിനവ ഉണ്ണിയാർച്ച HONEY ROSE കഴിഞ്ഞ ദിവസം ഷാർജയിൽ ഒരു ഉദ്ഘാടന ചടങ്ങിന് പോയി.
Thank you, thank you.
വരും മേഡം.
ഇതിലെ വയസ്സ് 65ആയി, പ്രായം മറന്നുള്ള കോലം കണ്ടില്ലേ?
HONEY ROSE ഷാർജയിലെത്തിയ ആ ഉദ്ഘാടന ചടങ്ങിൽ വലിയ ആൾക്കൂട്ടമായിരുന്നു, വലിയ പുരുഷാരമായിരുന്നു. അപ്പോൾ HONEY ROSE ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാകുക ഹണി റോസിനെ കാണാൻ വേണ്ടി വന്നതാണെന്നാണ്.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
നന്ദി വേണോടാ, നന്ദി.
പക്ഷേ അവരെല്ലാം ബോച്ചയുടെ ആരാധകരായിരുന്നു.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
യാഥാർത്ഥ്യം, സ്ത്രീകളടക്കം ബോച്ചയ്ക്ക് അനുകൂലമായിട്ട് ആണ് ഈ വിഷയത്തിലൊരു നിലപാട് സ്വീകരിച്ചത്.
ഈ കാണിച്ചിട്ടിരിക്കുന്ന എന്റെ പേര് തെമ്മാടിത്തരമെന്നാ. ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ.